Welcome back to Future Plus Academy. Sreenarayana Guru Open University second semester registration start ചെയ്തിട്ടുണ്ട്. ഏകദേശം രണ്ടാഴ്ചത്തോളമായി രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ട് UG സ്റ്റുഡൻസിനും PG സ്റ്റുഡൻസിനും രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം നിലവിൽ 100 രൂപ ഫൈനോട് കൂടി രജിസ്ട്രേഷൻ യൂണിവേഴ്സിറ്റിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ 2023-ൽ അഡ്മിഷൻ എടുത്ത കുട്ടികളുടെയാണ് സെക്കൻഡ് സെമസ്റ്ററുടെ രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. പരീക്ഷ അവർക്ക് കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പം സെക്കൻഡ് സെമസ്റ്ററിന്റെ രജിസ്ട്രേഷൻ ഭാഗമായിട്ട് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സെക്കൻഡ് സെമസ്റ്ററിന്റെ ക്ലാസ്സുകളാണ് BA English, BA Sociology, BA Malayalam, BA History, BCom Finance. അതുപോലെ തന്നെ PG പ്രോഗ്രാമായിട്ട് MA English and MA Malayalam. ഈ ഇത്രയും പ്രോഗ്രാമുകൾക്ക് നമ്മൾ സെക്കൻഡ് സെമസ്റ്ററിന്റെ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ക്ലാസ്സുകൾ എന്ന് പറയുമ്പോൾ ലൈവ് റെക്കോർഡഡ് ക്ലാസ്സുകളാണ്. അതുപോലെ തന്നെ വീഡിയോ ക്ലാസ്സുകൾ, ഓഡിയോ നോട്ട്സ്, പിന്നെ short and crisp note, PDF notes, അതുപോലെ തന്നെ എക്സാമുമായിട്ട് അനുബന്ധിച്ച് തരുന്ന ലൈവ് ക്ലാസ്സുകൾ. ഇത്രയും സേവനങ്ങളാണ് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിലൂടെ നിങ്ങൾക്ക് നൽകുന്നത്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ മികച്ച ക്ലാസ്സുകൾ നൽകുന്ന കേരളത്തിലെ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഫ്യൂച്ചർ പ്ലസ് അക്കാദമി. അപ്പം ഈ പറഞ്ഞ ക്ലാസ്സുകളിലേക്ക് ജോയിൻ ചെയ്യാനും സേവനങ്ങൾ ലഭ്യമാവാനും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you.